എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
പ്രഥമ ജില്ലാ പി.ടി.എ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കൊടുങ്ങല്ലൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പി ഭാസ്കരൻ സ്മാരക Government Higher Secondary School PTA പ്രസിഡന്റുമായ കെ.എസ്. കൈസാബിന് സ്വീകരണം നൽകി. പി ഭാസ്കരൻ സ്മാരക Government Higher Secondary School Staff കൌൺസിലിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്. സ്കൂൾ ഹെഡ് മാസ്റ്റർ സുനിൽകുമാർ ഹാരാർപ്പണം നടത്തി. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്കൂൾ അങ്കണത്തിലേക്ക് ആനയിച്ചു. സീനിയർ അധ്യാപിക സന്ധ്യ, സ്റ്റാഫ് സെക്രട്ടറി രമണി, ഉണ്ണി പണിക്കശ്ശേരി എന്നിവർ സംസാരിച്ചു. കെ.എസ്. കൈസാബ് സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
തൃശൂർ ജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മുഴുവൻ പിടിഎ പ്രസിഡന്റുമാരുടെയും ആദ്യമായിട്ട് യോഗം ചേരുകയുണ്ടായി. സമൂലമായ മാറ്റം വിദ്യാഭ്യാസ രംഗത്ത് എങ്ങനെ നടപ്പാക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഉൾപ്പെടെയുള്ള ചർച്ചകളാണ് അവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ജില്ലക്കകത്ത് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു പിടിഎ എന്ന രൂപത്തിൽ ജില്ലാ പിടിഎ രൂപീകരിക്കുകയുണ്ടായി. അതിൻ്റെ പ്രഥമ പ്രസിഡന്റായിട്ട് എന്നെ തെരഞ്ഞെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ അതിൻ്റെ കൺവീനറായിട്ട് ബഫീക്ക്, സെക്രട്ടറി ആയിട്ട് ജീവനഞ്ചേരി, ട്രഷററായിട്ട് അരവിന്ദാക്ഷ മാഷ് ഉൾപ്പെടെ 45 അംഗ കമ്മിറ്റി തിരഞ്ഞെടുക്കുകയുണ്ടായി. നമ്മുടെ വിദ്യാലയത്തിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കുട്ടികൾക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട്, അതേപോലെ അധ്യാപകർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, വിദ്യാലയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് അവിടെ ഉരുത്തിരിഞ്ഞു വന്നത്. ജില്ലയിലെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് ശക്തമായി ഇടപെടാൻ കഴിയാവുന്ന രൂപത്തിലുള്ളൊരു പിടിഎ ആണ് രൂപീകൃതമായിട്ടുള്ളത്. ഔദ്യോഗികമായി ഈ പിടിഎ ആണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസാണത് ഉദ്ഘാടനം നിർവഹിച്ചത്. അതേപോലെ തന്നെ കോർപ്പറേഷൻ്റെ സ്റ്റാൻഡിംഗ് ചെയർമാൻ അതിൻ്റെ അധ്യക്ഷത വഹിച്ചു. കൃത്യമായ ഇടപെടലിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ ഒരു ജില്ലാ പിടിഎ പ്രസിഡന്റ് എന്ന നിലക്കും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ വേണ്ടി സാധിക്കും. ഇവിടെ അധ്യാപകർ ഇപ്പോൾ ഞാനറിയാതെ പോലും വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം ഒരുക്കി. അതിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ അഭിമാനകരമായ ഒരു നേട്ടമാണ്. ഒരുപാട് അധ്യാപകർ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. വിദ്യാലയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഇടപെടാൻ വേണ്ടി കഴിയുന്നുണ്ട്.